അനുമോദന സദസ്സും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
All India L I C Agents Federation Payyanur branch അനുമോദന സദസ്സും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. ബോംബെ ഹോട്ടലിൽ വി വി രമേശൻ സ്വാഗതവും ബ്രാഞ്ച് പ്രസിഡന്റ് എ കെ ശ്രീജ അധ്യക്ഷതയും വഹിച്ച പരിപാടി ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി എം ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ജാതിമത ഭേദമന്യേ സ്വതന്ത്രവും സുതാര്യവും സുശക്തവുമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് നമ്മുടെ All India L I C Agent Federation. ഇത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിച്ചതിൽ പയ്യന്നൂർ ബ്രാഞ്ചിനോട് തീർത്താൽ തീരാത്ത നന്ദിയും കടപ്പാടും സെൻട്രൽ കമ്മിറ്റിയുടെ അഭിനന്ദനങ്ങളും ആദ്യമായി അറിയിക്കുകയാണ്. കാരണം നമ്മുടെ മക്കൾ എൽ ഐ സി ഏജന്റുമാരുടെ പ്രയാസം മനസ്സിലാക്കിയിട്ടോന്നറിയില്ല, നമ്മളെ മക്കൾ നല്ല രീതിയിൽ പഠിച്ച് വളരുന്നുണ്ട്. എവിടെ നോക്കിയാലും മറ്റുള്ള ജോലിയെ അപേക്ഷിച്ചിട്ട് നമ്മുടെ കുട്ടികൾ വളരെ ഉന്നതമായിട്ട് എസ് എൽ സി ആയാലും പ്ലസ് ടുവിലായാലും മറ്റ് രീതിയിലായാലും വളരെ നല്ല രീതിയിൽ പഠിച്ചു വരുന്നു, എ പ്ലസ് വാങ്ങിക്കുന്നു എന്ന രീതിയിൽ വളരെ സന്തോഷകരമാണ്.
ബൈജു ഭാസ്കരൻ മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു. അംഗങ്ങളുടെ മക്കളിൽ കഴിഞ്ഞ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ജില്ലാ പ്രസിഡന്റ് കെ പി ചന്ദ്രൻ ഉപഹാരം നൽകി അനുമോദിച്ചു. വിജയൻ V M, Sasidharan C V, Sunilkumar T, Raghuthaman T എന്നിവർ പ്രസംഗിച്ചു. പുഷ്പവല്ലി ടി നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനൊരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്? ആ.
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.